അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ദീനി ഗുണകാംക്ഷികളെ, നമ്മുടെ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള ഹുദവി പണ്ഡിതന്മാരുടെ സംഘടനയാകുന്ന ഹാദിയ കേരളത്തിന് പുറത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ജാഗരണ പ്രവർത്തനങ്ങൾ നമുക്കൊക്കെ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ഹാദിയയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി നടക്കുന്ന പല പ്രദേശങ്ങളിൽ ഒന്നാണ് ആസാം. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ആസാം ഒരു ക്യാമ്പസ് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ഒരുപാട് മദ്രസകളും മഹല്ലുകളും മറ്റു സംവിധാനങ്ങൾ ഇതിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വരുന്ന റമദാനിൽ നമ്മൾ ഓരോരുത്തരും നമ്മളിൽ നിന്നുള്ള ഒരു വിഹിതം അവർക്ക് നൽകിയാൽ നമ്മുടെ ആസാം പോലെയുള്ള പിന്നാക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലെ മുസ്ലിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ അത് ഏറെ ഉപകാരപ്പെടും എന്ന് മനസ്സിലാക്കി കഴിയുന്ന പരമാവധി ഓരോരുത്തരും ആ വിഷയത്തിൽ സഹായിക്കണം, സഹകരിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.